നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ വികസന മുദ്രാവാക്യത്തെക്കാൾ വൈകൃതമായ വിവാദങ്ങൾക്ക് വളക്കൂറുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിന് ട്രെൻഡിംഗ് വാർത്താ താരമായി മാറിയിരിക്കുന്നു. സ്വന്തം പേരിനൊപ്പമുള്ള മാങ്കൂട്ടങ്ങളിൽ നടത്തിയ രതിവൈകൃതങ്ങളും കാമലീലകളുമാണ് ടിയാനെ കുപ്രസിദ്ധനാക്കി മാറ്റുന്നത്. ഒരു സഹാത്തിയായ സിനി ജോയിയാണ് ആദ്യമായി രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ മാലിന്യത്തിന്റെ കാമലീലകളുടെ കഥകൾ പുറത്തുവിട്ടത്. സിനി ജോയി എന്ന സഹാത്തിക്കെതിരെ വിവാദ ആക്ഷേപ പരാമർശങ്ങളുമായി ഇറങ്ങിയതാണ് മാങ്കൂട്ടത്തിന്റെ ഇക്കിളിക്കഥകളും വഞ്ചനയും പുറത്തു വരുവാൻ കാരണം. ഏഷ്യാനെറ്റ് വാർത്താ ചാനലിലെ ഒരു ലേഡി റിപ്പോർട്ടറെ പ്രണയം നടിച്ച് വശത്താക്കി ഗർഭിണിയാക്കിയ മാങ്കൂട്ടം എം എൽ എയും മന്ത്രിയുമായി കഴിഞ്ഞാൽ വിവാഹം കഴിക്കാമെന്ന മോഹന വാഗ്ദാനം നൽകി ആദ്യത്തെ അവിഹിത കൺമണിയെ അബോർഷനാക്കണം എന്ന് നിബന്ധന വച്ചു. അതിനായി മേൽ റിപ്പോർട്ടറെ പറഞ്ഞ് വശത്താക്കി ശാന്തയാക്കി അബോർഷന് സമ്മതിപ്പിച്ചത് ഏഷ്യാനെറ്റിലെ തന്നെ മാധ്യമ സിംഹമായ സിന്ധു സൂര്യകുമാർ ആയിരുന്നു എന്ന വാർത്തകൾ പറയുന്നു. അതിന്റെ പിന്നാമ്പുറ കഥകൾ തേടിപ്പോയാൽ മാങ്കൂട്ടത്തിന്റെയും കോൺഗ്രസിന്റെയും മുഖം ഇനിയും വികൃതമാകും. മുൻ K P C C president K Sudhakaran Rahul Mankoottam അറുവഷളനാണെന്നും ഇയാളെപ്പറ്റി നിരവധി ആരോപണങ്ങളുണ്ടെന്നും പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് മുൻ കർഷക കോൺഗ്രസ് പ്രസിഡന്റും നിലവിലെ കണ്ണൂർ ഡി സി സി സെക്രട്ടറിയുമായ കെ സി വിജയൻ ആരോപണ ശരങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും കണ്ണൂർ youthcongress പ്രസിഡന്റ് വിജിൽ മോഹനെതിരെയുമാണ് ഗുരുതരമായ ആരോപണങ്ങൾ ശ്രീ കെ സി വിജയൻ ഉന്നയിച്ചിരിക്കുന്നത്. വയനാട് ദുരിതാശ്വാസത്തിന് പിരിച്ച തുകയുടെ കൃത്യമായ കണക്ക് കെ സി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെ അത് രാഹുൽ മാങ്കൂട്ടവും വിജിൽ മോഹനും അടക്കമുള്ളവർ മുക്കി എന്ന കെ സി വിജയന്റെ പ്രധാന ആരോപണം. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം, വിജിൽ മോഹനൻ തുടങ്ങിയവർ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നത് വ്യാജ I D കാർഡുണ്ടാക്കി അനധികൃത മാർഗങ്ങളിലൂടെയാണ് എന്നും Kannur D C C general secretary ആരോപിച്ചിരിക്കുന്നു. പെണ്ണ് കേസ്, സാമ്പത്തിക തട്ടിപ്പ്, സംഘടനാ തെരഞ്ഞെടുപ്പിലെ തിരിമറി, ഈ ആരോപണങ്ങൾ ഈ രാഷ്ട്രീയ മാലിന്യങ്ങൾക്കെതിരെ സ്വന്തം സംഘടനയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞു. ഇനി സ്വന്തം പാർട്ടിയിലെ ആരുടെയെങ്കിലും ജീവൻ എടുത്തിട്ടുണ്ടോ എന്നത് മാത്രമാണ് പുറത്തു വരാനുള്ളത്. നിരവധി രാഷ്ട്രീയ മാലിന്യങ്ങൾ യൂത്ത് കോൺഗ്രസിലും മൂത്ത കോൺഗ്രസിലും ഉണ്ട്. എം എം മണി, പിണറായി വിജയൻ എന്നിവരെക്കാൾ ഹീനഭാഷാ പദപ്രയോഗം നടത്തുന്നവരാണ് കോൺഗ്രസിൽ നിലവിലുള്ളത്. അതിൽ ഒന്നാമതായുള്ളത് രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. വിജിൽ മോഹൻ, ചാമക്കാല തുടങ്ങി ഒരു നീണ്ട പട്ടിക തന്നെ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. തെമ്മാടിത്തരം പറഞ്ഞ് മിടുക്കന്മാരാകുന്നവരും അവിഹിത മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുന്നവരും അങ്ങനെ ഒരു കൊള്ള സങ്കേതവും അസന്മാർഗികളുടെ കൂട്ടവുമായി കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. ഇവറ്റകളെയൊക്കെ ജനം കൈയൊഴിയേണ്ട സമയവും കഴിഞ്ഞിരിക്കുന്നു. ഈ ഇനത്തിൽപ്പെട്ട സ്വരാജിനെ പോലുള്ള രാഷ്ട്രീയ വൈകൃതങ്ങൾ സി പി എമ്മിലുമുണ്ട് എന്നത് മറന്നിട്ടല്ല ഈ പറയുന്നത്. കേരള രാഷ്ട്രീയം മലിനജലം പോലെയാണ്. തിരുത്തലിന് കേരള ജനത തയ്യാറാകണം. തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ ഈ മലിനജലത്തിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം കേരള ജനതയെ ആകെ ബാധിക്കും. വന്ദേ മാതരം.